മുംബൈ ജീവിതത്തിലെ തന്റെ അനുഭവങ്ങൾ പങ്കുവച്ച് ജർമ്മൻ യുവതി. മറ്റു രാജ്യങ്ങളിലെ ഒട്ടുമിക്ക ആളുകളും സ്വന്തം രാജ്യത്തെ അപേക്ഷിച്ച് ഇന്ത്യയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ഇന്ത്യയിലെ സൗകര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ സ്വന്തം രാജ്യത്തേക്കാൾ മികച്ചതാണെന്നാണ് അവർ അഭിപ്രായപ്പെടുന്നത്. സ്വന്തം രാജ്യത്തെ പടുത്തുയർത്താൻ അത്രയധികം കഠിനാധ്വാനം ചെയ്യുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സംഘവും. ഇന്ത്യയെ മികച്ച രാജ്യമാക്കാനും വിദേശികൾക്കും സ്വദേശികൾക്കും സുരക്ഷിതമായി ജീവിക്കാനും വേണ്ട സാഹചര്യം ഒരുക്കുന്നതിൽ മുൻകൈ എടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ റെയിൽ, മൊബൈൽ നെറ്റ്വർക്ക് തുടങ്ങിയ സംവിധാനങ്ങളെക്കുറിച്ചും ലൈഫ് ഇൻ മുംബൈ എന്ന ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിൽ മുംബൈയിൽ താമസമാക്കിയ യുവതി പറയുന്നു. പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളിലെ കുട്ടികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മുംബൈയിലെ എൻ ജി ഒയിലെ വോളണ്ടിയറാണ് യുവതി. പല സ്ഥലങ്ങളിലും five G four G network ലഭ്യതയുണ്ട്. ജർമ്മനിയിൽ മികച്ച സെൽ നെറ്റ്വർക്ക് ഇല്ല എന്ന് കമന്റുകളുണ്ട്. ജർമ്മൻ ട്രെയിൻ സർവീസായ ഡ്യൂഷെ ബാൻ സുഖമായി ഇന്ത്യൻ റെയിൽവേ പ്രവർത്തിക്കുന്നതായി വീഡിയോയിൽ പറയുന്നു. ട്രെയിനുകൾ കൃത്യസമയത്തും കുറഞ്ഞ ചിലവിലും എത്തുന്നുവെന്നും അഭിപ്രായപ്പെടുന്നു. ഇന്ത്യൻ നഗരങ്ങളിൽ വർഷം മുഴുവനും സൂര്യൻ ഉള്ളതിനെ സൂചിപ്പിച്ച് തൊണ്ണൂറ്റിയൊൻപത് ശതമാനം വെളിച്ചമെന്ന് പരാമർശിക്കുന്നുണ്ട്. ട്രെയിനുകളിലെ സ്ത്രീകൾക്ക് മാത്രമുള്ള കമ്പാർട്ട്മെന്റുകളുടെ കാര്യവും വീഡിയോയിൽ എടുത്തു പറയുന്നുണ്ട്. അതേസമയം ഇന്ത്യയിലെ സാധാരണക്കാർക്ക് വേണ്ടിയും ദിനം പ്രതി പ്രവർത്തിക്കുകയാണ് നരേന്ദ്രമോദി. കാർഷിക മേഖലയിൽ മുപ്പത്തി അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത് കോടി രൂപയുടെ രണ്ട് പ്രധാന പദ്ധതികൾക്ക് പ്രധാനമന്ത്രി തുടക്കം കുറിച്ചു. ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പ്രധാനമന്ത്രി ധൻധന്യ കൃഷി യോജനയ്ക്ക് അദ്ദേഹം തുടക്കം കുറിച്ചു. പതിനൊന്നായിരത്തി നാനൂറ്റി നാൽപ്പത് കോടി രൂപയുടെ പയർവർഗ്ഗങ്ങളിലെ ആത്മനിർഭർ ദൗത്യത്തിനും അദ്ദേഹം തുടക്കം കുറിച്ചിരിക്കുകയാണ്. കൃഷി, മൃഗസംരക്ഷണം, മത്സ്യബന്ധനം, ഭക്ഷ്യ സംസ്കരണ മേഖലയിലെ അയ്യായിരത്തി നാനൂറ്റി അൻപത് കോടിയിലധികം രൂപയുടെ പദ്ധതികൾ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത് രാഷ്ട്രത്തിന് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ഏകദേശം എണ്ണൂറ്റി പതിനഞ്ച് കോടി രൂപയുടെ അധിക പദ്ധതികൾക്ക് തറക്കല്ലിട്ടു. രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞു, ഇന്ത്യയുടെ ജനാധിപത്യ ഘടനയെയും ഗ്രാമവികസനത്തെയും പുനർനിർവചിച്ച മാതാഭാരതിയുടെ രണ്ട് വിശിഷ്ട പുത്രന്മാരുടെ ജന്മവാർഷിക ദിനമാണിന്ന്. ജയപ്രകാശ് നാരായൺജിയും നാനാജി ദേശ്മുഖ്ജിയും ഗ്രാമീണ ഭാരതത്തിന്റെ ശബ്ദങ്ങളായിരുന്നു. കർഷകരുടെയും നിരാലംബരുടെയും ശാക്തീകരണത്തിനായി തങ്ങളുടെ ജീവിതം സമർപ്പിച്ചു. ഈ സുപ്രധാന സന്ദർഭത്തെ അടയാളപ്പെടുത്തിക്കൊണ്ട് പ്രധാനമന്ത്രി ധൻധാന്യ കൃഷി യോജനയും ദൽഹാൻ ആത്മനിർഭർ മിഷനും സ്വാശ്രയത്വത്തിന്റെയും ഗ്രാമീണ ശാക്തീകരണത്തിന്റെയും കാർഷിക നവീകരണത്തിന്റെയും ഒരു പുതിയ യുഗത്തിന് തുടക്കം കുറിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണെന്നും പ്രധാനമന്ത്രി അടിവരയിട്ടു. ഇത് രാജ്യത്തുടനീളമുള്ള കോടിക്കണക്കിന് കർഷകർക്ക് നേരിട്ട് പ്രയോജനം ചെയ്യും. കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കുന്നതിനും രാജ്യത്തിന് ഭക്ഷ്യ പോഷക സുരക്ഷ കൈവരിക്കുന്നതിനുമുള്ള അചഞ്ചലമായ പ്രതിബദ്ധത പ്രതിഫലിപ്പിക്കുന്ന തരത്തിൽ ഇന്ത്യ ഗവൺമെന്റ് ഈ സംരംഭങ്ങളിൽ മുപ്പത്തി അയ്യായിരം കോടിയിലധികം നിക്ഷേപിക്കുമെന്നും മോദി വ്യക്തമാക്കി. News desk Karma News.